Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിൽ സുപ്രധാന വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇന്ദീവരത്തിലുള്ള എല്ലാവരും. ഇതേസമയം ഗൗതമിൻ്റെ സന്തോഷത്തിന് വേണ്ടി കാര്യങ്ങൾ പുതിയൊരു രീതിയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ നന്ദ. ഇതേ തുടർന്ന് ഗൗതമിനെയും അതുപോലെ തന്നെ പിങ്കിയെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മറ്റൊരു സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. അർജുൻ മടങ്ങി വരികയാണ്. എല്ലാ കാര്യവും ശരിയായി എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ഈ മടങ്ങിവരവ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഗൗതവും അതുപോലെ തന്നെ പിങ്കിയും. ഇതോടെ പിങ്കി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുൻപിൽ പകച്ച് നിന്നുപോയിരിക്കുകയാണ്. അർജുൻ്റെ മടങ്ങിവരവ് അറിഞ്ഞതിനെ തുടർന്ന് ഗൗതം ഉടൻ തന്നെ അർജുനെ ചെന്ന് കണ്ട് അർജുൻ എവിടേക്കാണ് പോയത് എന്ന് അറിയുന്നതിനായുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.